Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
കവിതയും കഥയും മറ്റു നാനാവിധ സങ്കല്പ ലോകങ്ങളും എപ്പോഴും കൂടെ കൊണ്ട് നടന്നതിൻ്റെ ഒരു വിചാരലോകം എന്നെ ആഹ്ലാദിപ്പിക്കുകയോ ചിലപ്പോഴെങ്കിലും ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ട്. തുടർച്ചയായ വായനയുടെ ലഹരിയിൽ ഒരു അസ്വാസ്ഥ്യം എന്നെ അലട്ടിയിരുന്നു. പലപ്പോഴും അത് മനോരോഗത്തിൻ്റെ പിടിയിലേക്ക് പോകുമോ എന്ന് പോലും ഭയപ്പെടുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു.
ഞാൻ എന്റെ വായന. ഈ പരമ്പരയിൽ കവിയും പ്രഭാഷകനുമായ മാധവൻ പുറച്ചേരിയുടെ ഓർമ്മകളും നിരീക്ഷണങ്ങളും തുടരുന്നു.
പല വായനകളിലൂടെ പോയി പലപ്പോഴും വിചിത്രമായ ചില ലോകങ്ങളിലേക്ക് എത്തപ്പെടാനിടയാക്കിയത് അത്ഭുത കഥകൾ, ഫാന്റസിയുടെ ചില ലോകങ്ങളിലാണ്. അത് കവിതയിലും സമൃദ്ധമായിരുന്നു. അക്കിത്തത്തെ ഒക്കെ വായിച്ച ചില അനുഭവങ്ങളുണ്ട്. എങ്ങിട്ട് പോണു മുത്തിയമ്മേ എന്ന ചോദ്യവും അതിൻ്റെ ഉത്തരവും എത്രയെത്ര കൗതുകങ്ങളുടെ പുതു പുതു ചിത്രങ്ങൾ നവോന്മേഷം പരത്തിക്കൊണ്ട് മുന്നിലേക്ക് വന്നിട്ടുണ്ടാവും. അത്തരം കാവ്യാനുഭവങ്ങളുടെ ഒരു വികാസമായിരുന്നു എടശ്ശേരിയുടെ പൂതപ്പാട്ട് വായിച്ചപ്പോഴും അനുഭവപ്പെട്ടത്. അമ്മയുടെ അന്വേഷണവും കുട്ടിയുടെ കൗതുകവും ഭൂതത്തിൻ്റെ വരവും ഭൂതത്തിൻ്റെ പിന്മാറ്റവും തോൽവിയും എല്ലാം തന്നെ എത്രമാത്രം നമ്മെ സ്പർശിച്ചിട്ടുണ്ട് എന്ന് പറയുക പ്രയാസമാണ്. പല നിലകളിലുള്ള പല തരത്തിൽ അടരുകളായ ഓർമ്മകളാണ് വായനയുമായി ബന്ധപ്പെട്ട് എനിക്കുള്ളത്. ആമയും മുയലും തമ്മിലുള്ള കഥ വായിച്ചപ്പോഴൊന്നും അങ്ങനെയൊരു ഓട്ടപ്പന്തയം ഉണ്ടാകുമോ ഇല്ലയോ എന്ന സംശയം എന്നിലുണ്ടായിട്ടേയില്ല. സൗന്ദര്യാത്മകമായ യുക്തിക്ക് ജീവിതത്തിൽ എപ്പോഴും പ്രസക്തമാണ് എന്നതിന് ഇതിൽ പരം നല്ല ഉദാഹരണം ഞാൻ കണ്ടിട്ടുമില്ല. കാക്ക കല്ലിട്ട് വെള്ളം കുടിക്കുന്ന അത്ഭുതം സംഭവിച്ചിട്ടില്ലെങ്കിൽ പോലും സംഭവിച്ചതിനേക്കാളും പ്രിയപ്പെട്ട ചിത്രമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. കിട്ടാത്ത മുന്തിരിയുടെ പുളി എത്രയായിട്ടും മാഞ്ഞുപോയിട്ടേയില്ല. ഇങ്ങനെ രൂപീകൃതമായ ഒരു വായനാ അന്തരീക്ഷത്തിൽ നിന്നാണ് പിൽക്കാലത്തെ പല വായനകളും പല അനുഭവങ്ങളും ഉണ്ടാകുന്നത്. എപ്പോഴോ ആണ് ഗാന്ധിയുടെ ആത്മകഥ മുന്നിലെത്തുന്നത്. ഇന്നും എപ്പോൾ വായിച്ചാലും പുതുമയുള്ള ജീവിത അനുഭവങ്ങളും അന്വേഷണങ്ങളും അതുപോലെ പുത്തനായിട്ട് മറ്റൊന്നിൽ എനിക്ക് തോന്നിയിട്ടില്ല.
കുഞ്ഞിനുമാഷുമായുള്ള വ്യക്തിപരമായൊരു ബന്ധത്തിൻ്റെ സന്ദർഭത്തിൽ പുസ്തകം എന്ന് പറയരുത്, പുത്തകം എന്ന് പറയണമെന്ന് മാഷ് പറഞ്ഞതാണ് ഓർമ്മ വരുന്നത്. പുത്തനായ അകം പുസ്തകത്തെ പോലെ മറ്റെന്തിലാണുള്ളത്? അങ്ങനെ വായിച്ച് വായിച്ച് വരുമ്പോഴാണ് പല വായനകളിലും പുതിയ ലോകം, സമാന്തരമായ ലോകം, ഞാൻ സങ്കൽപ്പിക്കുന്ന ലോകം, ആഗ്രഹിക്കുന്ന ലോകം കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞത്. വൈലോപ്പിള്ളിയോടൊപ്പം തന്നെ ആശാനിലേക്ക് വായന എത്തപ്പെട്ടതിൻ്റെ സവിശേഷമായ പശ്ചാത്തലവും വിവരണാതീതമായ അനുഭവമായി ഓർമ്മയിലുണ്ട്. കുമാരനാശാന്റെ കൃതികൾ വായിക്കുമ്പോൾ അക്കാലത്തെ സാമൂഹ്യ ഘടനയുടെ പല അടരുകൾ ഓരോന്നായി മുന്നിലെത്തുന്നു. അന്തണനെ ചമച്ചൊരു കയ്യല്ലോ ഹന്ത നിർമ്മിച്ചു ചെറുമനെയും, നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല സാധു പുലയൻ. ഒരു കവി ജീവിതത്തെ വിചാരണ ചെയ്യുന്നതിൻ്റെ, താൻ ജീവിച്ച സമകാലിക യാഥാർത്ഥ്യങ്ങളെ പ്രതിരോധിക്കുന്നതിൻ്റെ അതിഗംഭീരമായ ചിത്രവും സമരവും ഞാൻ അത്ഭുതാദരവോടെയാണ് വായിച്ചത്. വള്ളത്തോളിലാകട്ടെ ഈ കോമള പുൽത്തകിടിയുടെ സമസ്ത സൗന്ദര്യവും അനുഭവിച്ചു. കെ സി കേശവപിള്ള എന്ന കവിയുടെ ചിന്താരത്നങ്ങൾ സുഭാഷിതങ്ങളായി പല മട്ടിൽ ആകാശവാണിയിലൂടെയും മറ്റ് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ചിന്താരത്നമായി നാം അറിഞ്ഞു. പിന്നെ എത്രയോ കഴിഞ്ഞിട്ടാണ് കെ സി കേശവപിള്ള എന്ന കവിയുടെ കേശവീയം എന്ന കാവ്യം വായിക്കാനിടയായത്. മഹാകവികളുടെ സമൃദ്ധിക്കിടയിൽ നാം വേണ്ടത്ര തിരിച്ചറിയാതെ പോയ മഹാകവിയാണ് കെ സി കേശവപിള്ള. എന്തുജ്വലമായ ചിത്രങ്ങളാണ് കേശവീയത്തിലൂടെ അനുഭവിച്ച് നാം തൃപ്തി അടയുന്നത്. മഹാകവിത്രയത്തിൻ്റെ സമ്പന്നതയിൽ ഒരുപക്ഷേ നാം കെ സി കേശവപിള്ള എന്ന ആസന്ന മരണ ചിന്താശതകം എഴുതിയ വലിയ കവിയെ ഓർത്തെടുത്തിട്ടുണ്ടാവില്ല. വായിച്ചവർക്ക് അത്രമേൽ പ്രിയപ്പെട്ട കവിയാണ് കെ സി കേശവപിള്ള. ഇങ്ങനെ പടരുന്ന, അതോടൊപ്പം വിടരുന്ന ഒരു വായനാ ലോകം മഹാഭാഗ്യം ആയിട്ട് ഞാൻ കരുതുന്നു. എത്ര വായിച്ചാലും തീരാത്ത കടലുപോലെ നാം വായിച്ച പുസ്തകങ്ങൾ തന്നെ വീണ്ടും വായിക്കുമ്പോൾ അഥവാ പുസ്തകത്തെ പുനർസന്ദർശനം നടത്തുമ്പോൾ വ്യത്യസ്തമായ പുസ്തകമായി അത് മാറുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഓർവെലിൻ്റെ പുസ്തകമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് അനിമൽ ഫാം. ഞാൻ വായിച്ച കാലത്ത് അതിശക്തമായ വെറുപ്പോടെ വായിച്ച പുസ്തകം ഇപ്പോൾ ഞാൻ വായിക്കുമ്പോൾ എനിക്ക് പ്രിയപ്പെട്ടതായി തോന്നുന്നു. ബിഗ് ബ്രദർ വാച്ചിങ് യു എന്ന ഒറ്റ വാക്യം പല മട്ടിൽ ജീവിതത്തെ ചുറ്റി വളയുന്ന കാഴ്ച അനുഭവിക്കുന്നു. നാമെല്ലാം എത്രയെത്ര നിരീക്ഷണ ക്യാമറയ്ക്ക് മുന്നിലൂടെയാണ് ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഓർവെൽ എഴുതിയ നോവൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇനി വരാനിരിക്കുന്ന സൈബോർഗിയൻ കാലത്തിൻ്റെ അമാനുഷികമോ അല്ലെങ്കിൽ ജൈവയന്ത്ര സംയുക്തമായ ഒരു ലോകത്തിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പ്രസക്തമായി തീരുന്നത് എഴുത്തിൻ്റെ വലിയ ലോകത്തിൻ്റെ സഞ്ചാരമാണ്. സ്ത്രീയെ തുല്യനിലയിൽ കാണണമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഇബ്സൻ്റെ ജനശത്രു അതുപോലെ പാവവീട് എന്ന നാടകം, നോറ വാതിൽ വലിച്ചടക്കുന്ന ശബ്ദം ഇപ്പോഴും എനിക്ക് കേൾക്കാം. ഇത്തരം ലോകാനുഭവങ്ങൾ നമ്മുടെ മുന്നിലെത്തുമ്പോഴാണ് ലാറ്റിൻ അമേരിക്കയിലെ നടന്നു പോകുന്ന വഴികളൊക്കെ തന്നെ ചിന്നു അച്ചുവയെ വായിച്ചപ്പോൾ എൻ്റെ മുന്നിലെത്തി. സർവം ശിഥിലമെന്ന നോവലൊക്കെ വായിച്ചപ്പോൾ വൈകുന്നേരങ്ങളിലെ നാട്ടുമൂപ്പന്മാരും എല്ലാവരും ചേർന്ന് ആബാലവൃദ്ധം മനുഷ്യരൊന്നിച്ചു ചേർന്ന് പാടുകയും ആടുകയും ചെയ്യുന്ന അതിമനോഹരമായ ദൃശ്യവിരുന്ന് ഞാൻ ഇപ്പോൾ കണ്ടതേ ഉള്ളൂ എന്ന തോന്നലിലെത്തി. വായിക്കുമ്പോൾ അത് എത്രയെത്ര ചിത്രങ്ങളെയാണ് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ലോകസഞ്ചാരം എന്നത് വായനയിലൂടെ എളുപ്പവും വായനയിലൂടെ നേടിയെടുക്കാൻ നമുക്ക് സാധ്യമാവുന്ന ഒന്നുമാണ്. അങ്ങനെ ലോകം മുഴുവൻ സഞ്ചരിച്ച, പലവട്ടം സഞ്ചരിച്ച ഒരു അനുഭവമാണ് പല വായനകളിലൂടെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പുസ്തകങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇബ്സൻ എന്ന നോർവീജിയൻ എഴുത്തുകാരൻ ജനശത്രു എന്ന ഒരു നാടകത്തിലൂടെ മുന്നിലെത്തുകയാണ്. എനിമി ഓഫ് the people എന്ന നാടകത്തിലെ ഡോക്ടർ തോമസ് സ്റ്റോക്ക്മാൻ എന്ന കഥാപാത്രം എത്ര വലിയ പ്രസക്തിയാണ് പിൽക്കാല ലോക ജീവിതാനുഭവത്തിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക സാധ്യമല്ല. തോൽക്കുന്ന മനുഷ്യൻ ഒരു വലിയ കുറ്റമായി കാണുമ്പോൾ തോറ്റ മനുഷ്യനാണ് മഹാനായ മനുഷ്യൻ, മഹത്തായ പരാജയമുണ്ട്, ഗ്രേറ്റ് ഡിഫീറ്റ് എന്നൊരു വാക്ക് തന്നെ ചരിത്രവൽക്കരിച്ച നാടകമെന്ന രീതിയിൽ എന്നും നാം ഓർമ്മിക്കും ഡോക്ടർ തോമസ് സ്റ്റോക്ക്മാൻ്റെ പരാജയം. അത് പരാജയമല്ല എന്ന് വിളിച്ചു പറയേണ്ടത് ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന് ആവശ്യമാണ്. ഇപ്പോൾ എഴുതപ്പെട്ട അറിയപ്പെടുന്നവർ മാത്രമല്ല, മുമ്പേ എഴുതി മൺമറഞ്ഞുപോയ പേരറിഞ്ഞൂടാത്ത പലതും ഇതേപോലെ പ്രസക്തമായി വരാറുണ്ട്. ബസവണ്ണ തീരെ അറിയാത്ത ആളുകളല്ല, നമുക്ക് ബസവണ്ണയെ അറിയാം. അവർ എഴുതിയ ഒരു കൃതിയിലെ നാല് വരികൾ, അടുപ്പ് കത്തുമ്പോൾ അടുത്തിരിക്കാം, ഉലകം കത്തുമ്പോൾ എവിടിരിക്കുമെന്ന ചോദ്യം ആ അർത്ഥത്തിൽ നിന്ന് എത്രയോ വളർന്ന് മഹാമാരിക്കാലത്ത് ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് അനുഭവിച്ചിട്ടുണ്ട്.
കേരളത്തിലെ പക്ഷികളുടെ ലോകത്തെക്കുറിച്ച് ഇന്ദുചൂഡൻ എഴുതിയ പുസ്തകം എത്ര വട്ടം വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞറിയിക്കുകയല്ല, അത് നിത്യേന നാം അനുഭവിക്കുകയാണ്. മഹാമാരിക്കാലത്ത് വീട്ടിൽ നിന്നും പുറത്തിറങ്ങി സഞ്ചരിച്ച ചെറിയ ദൂരങ്ങളിൽ ഏറെക്കാലത്തിന് ശേഷം ചില മൈനകളോടും ചില കിളികളോടും സംസാരിച്ചതും അപ്പോഴാണ്. മനുഷ്യനെ മാത്രം വായിക്കുന്ന ഒരു സ്ഥിതിയോ മനുഷ്യ കേന്ദ്രീകൃതമായ ഒരു പ്രപഞ്ച സങ്കല്പമോ എത്ര അയുക്തി നിറഞ്ഞതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു കാലം കൂടിയായിരുന്നു മഹാമാരിക്കാലം. അന്നും വായനയാണ് വലിയ ലോകത്തിലേക്ക് നയിച്ചത്, നിലനിർത്തിയത്. വലിയ ലോകങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വായിച്ചുകൊണ്ടേയിരിക്കുക എന്ന ഒരവസ്ഥയാണ് എല്ലായ്പ്പോഴും എന്നെ നയിച്ചിട്ടുള്ളത്, ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. ചിലപ്പോഴൊക്കെ വായന ചില ഇടർച്ചകൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വിശിഷ്ടമായ പുസ്തകം നമ്മളുടെ കയ്യിലെത്തുമ്പോഴുള്ള അനുഭവത്തോളം വിശിഷ്ടമായ അനുഭവം മറ്റേതാണുള്ളത്? നാം ഇതുവരെ കാണാത്ത എന്തെന്ത് രഹസ്യമാണ് ആ പുസ്തകത്തിൽ ഉള്ളത് എന്ന ജിജ്ഞാസയോളം വലിയ ജിജ്ഞാസ ഈ ലോകത്തിൽ വേറെയില്ല. ഇങ്ങനെ വായന നിരന്തരം വിസ്തൃതമാകുന്നതുകൊണ്ടാണ് ഒരു പുസ്തകം വായിച്ചിടത്ത് നിൽക്കാതെ പല മട്ടിൽ വീണ്ടും വീണ്ടും വളർന്ന് വിസ്തൃത ലോകത്തിനേക്കാളേറെ എത്രയോ മടങ്ങ് വലുതായി തീരുന്നത് ഈ വായന വിസ്തൃതമാകുന്നത് കൊണ്ടാണ്. പലപ്പോഴും ഇനിയും വായിച്ചു തീരാത്ത പുസ്തകങ്ങൾ മുന്നിലിരുന്ന് നമ്മെ പരിഹസിക്കുന്നുണ്ടോ എന്ന് പോലും തോന്നാറുണ്ട്. പുസ്തകങ്ങളുടെ അപൂർവത ഇന്ന് കുറവാണ്. ഒട്ടുമിക്കവരുടെ വീടുകളിലും ചിലപ്പോൾ പുസ്തകങ്ങളുടെ പെരുപ്പവുമുണ്ടാകും. വായിച്ചു തീരാത്ത പുസ്തകങ്ങൾ നമ്മെ നിരന്തരം പ്രലോഭിപ്പിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിലുള്ള വളരെ വ്യത്യസ്തമായ വിചിത്രമായ ലോകാനുഭവം കാണാതെ പോകുന്ന ഒരാൾ എന്ന രീതിയിൽ എൻ്റെ പുസ്തകങ്ങൾക്കിടയിലും ഞാൻ വായിച്ചിട്ടില്ലാത്ത പുസ്തകങ്ങൾ എന്നെ നോക്കി ഇത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോഴും വായിക്കാത്ത പുസ്തകം പോലും അവിടെ ഇരുന്നു കൊണ്ട് മിണ്ടുകയും ചിലപ്പോഴൊക്കെ ചില ആലോചനകളിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നുണ്ട്.
ഞാൻ എന്റെ വായന. ഈ പരമ്പരയിൽ കവി മാധവൻ പുറച്ചേരിയുടെ ഓർമ്മകളും നിരീക്ഷണങ്ങളുമാണ് നിങ്ങൾ കേട്ടത്.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.